ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു കൃപ ദൈവം നമുക്ക് തരും. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കർത്താവെ, ഞങ്ങളൊക്കെ അയോഗ്യരാണ്, ബലഹീനരാണ്. അപ്പോൾ കർത്താവിന്റെ ആ വലിയ കരുണ എപ്പോഴും ഈശോയോട് പറയണം, ഈശോയെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മൾ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ കുറേ പേര് നമ്മുടെ ജീവിതത്തിൽ ചെളി വാരി എറിയാം, കുറെ പേര് സ്നേഹത്തോട് ഓടി ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കാം, കുറെ പേര് നമ്മളെ മാറി നിന്ന് കമന്റ് ചെയ്യാം, കുറെ പേര് നമ്മുടെ നന്മകൾ പറയാം, കുറെ പേര് നമ്മളെ തള്ളി നിലത്തേക്കിടാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ, എനിക്കറിയാം, എന്നെ ശ്രവിക്കുന്ന എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തില് ഇങ്ങനെയുള്ള ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. ദൈവശക്തിയുടെ ഒരു ആഴപ്പെട്ട ഒരു അനുഭവം കിട്ടുന്നത്. ചിലരൊക്കെ പറയുന്നു, സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു വലിയ അനുഭവമായി അത് മാറുന്നില്ല എന്നൊരു പക്ഷെ നമ്മൾ നമുക്കൊക്കെ തോന്നുന്നുണ്ടാവാം. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കിന്ന് ചിന്തിക്കാനായിട്ട് കർത്താവ് തന്ന ഒരു വചനം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായമാണ്. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഒക്കെ എന്നും വായിക്കണമെന്ന് എനിക്ക് തോന്നുന്ന ഒരു വചനഭാഗമാണ്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങളിൽ പ്രഭാഷകന്റെ പുസ്തകത്തിലെ വലിയൊരു പ്രാർത്ഥനയാണ് ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഞാൻ എഴുതിയിരിക്കുക: എന്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത്, അവ നിമിത്തം ഞാൻ വീഴാൻ ഇടയാക്കരുത്. ഒരു വലിയൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ഇന്ന് ഈ വചനം ശ്രവിക്കുമ്പോൾ ഈ ബൈബിൾ എടുത്ത് വെച്ച്, ഇത് മറ്റാർക്കും വേണ്ടിയില്ല, പേഴ്സണലി നമുക്ക് വേണ്ടി, ടു പേഴ്സണലി നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. കർത്താവെ, എന്റെ പിതാവും ജീവിതത്തിലെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത്, അവ നിമിത്തം ഞാൻ വീഴാൻ ഇടയാക്കരുത്. കർത്താവെ, ഞാൻ വീഴാൻ ഇടയാക്കരുത്. നീ എന്താണിത്? എങ്ങനെയാണ് ഞാൻ വീഴാതിരിക്കേണ്ടത്? ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ വീഴാതിരിക്കേണ്ടത്? വചനം പറയാണ്, എന്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയും എന്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണവും ഉണ്ടായിരുന്നെങ്കിൽ. പ്രഭാഷകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, എന്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ. നന്മ ചിന്തിക്കാൻ പോലും പലപ്പോഴും നമുക്ക് പറ്റാറില്ല. പൗലോസ് ശ്ലീഹ പറയും, കർത്താവെ, ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത് എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം പറയാം, എന്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയും എന്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണവും ഉണ്ടായിരുന്നെങ്കിൽ, വചനം പറയാം. എന്നിട്ട് പറയാണ്, എന്റെ പാപങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല.
എന്റെ കുറ്റങ്ങൾ അവഗണിക്കപ്പെടുകയുമില്ല. നമുക്ക് ഒരു അവബോധത്തോടെയാണ് പറയുന്നത്. കർത്താവെ, ചിന്തയിലെ വിശുദ്ധി വ്യാപരിക്കാൻ പറ്റുന്നില്ല. കർത്താവെ, എന്റെ വികാരങ്ങളിൽ എനിക്ക് വിശുദ്ധി പാലിക്കാൻ പറ്റുന്നില്ല. കർത്താവെ, എന്റെ വികാരങ്ങൾക്ക് എന്റെ ചിന്തകൾക്കൊക്കെ നീ ചാട്ടയും കടിഞ്ഞാണും നിയന്ത്രണവും ഒക്കെ ഇടണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് അടുത്ത വചനാണ്, എന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ എന്റെ ശത്രുക്കൾക്ക് കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ അപ്പോൾ ചെയ്യുകയില്ല. ചിലപ്പോ നമ്മുടെ വീഴ്ചകൾ കാണാൻ വേണ്ടി സന്തോഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ വീണു പോകുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവർ ചിലപ്പോ കാണും. അപ്പൊ ഇവിടെ വചനം പറയുകയാണ്, നമുക്ക് എന്ന് ഒരു വ്യക്തി എന്നോട് സംസാരിച്ച് പറഞ്ഞാണ്, ഈശോയെ, ഒരു ഒരു പ്രൊഫഷൻ വെച്ചാൽ ഒരു സമർപ്പിത ജീവിതത്തിലായിരിക്കുന്ന വ്യക്തി, സിസ്റ്റർ, ഞാൻ എപ്പോഴും എന്റെ ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ മൂലം ഈ ലോകത്തില് എന്റെ ഈശോയുടെ നാമം ദുഷിക്കാൻ ഇടയാകരുത് കർത്താവെ, അതിനുള്ളിൽ നീ എന്നെ എപ്പോഴും രക്ഷിച്ചു കൊള്ളണമേ എന്ന് പറയുന്ന, തന്റെ ബലഹീനതകളൊക്കെ എല്ലാം എടുത്തു പറയുന്ന ആ കർത്താവിന്റെ വലിയ കരുണയിലേക്ക് നമ്മളെ നമുക്ക് എടുത്തു വെക്കാം. നമുക്ക് നമുക്ക് ആ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ ശത്രുക്കൾ കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ ചെയ്യുകയില്ല. എന്റെ പിതാവും ദൈവവുമായ കർത്താവെ, എന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുത്. എന്നിട്ട് കണ്ണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, എന്റെ ചിന്തകൾക്ക് വികാരങ്ങൾക്ക് കടിഞ്ഞാണിടണം. എന്നിട്ട് വീണ്ടും പറയുകയാണ്, എന്റെ കണ്ണുകൾ കർത്താവെ അത് ഔദ്ധത്യം നിറഞ്ഞതാകരുത്. എന്നിട്ടോ അടുത്ത വചനമാണ്, അധർമ്മ വികാരങ്ങൾക്ക് ഞാൻ അടിമയാകരുതേ കർത്താവെ. അമിതമായ ആഹാരപ്രിയമോ ഭോഗാസക്തിയോ എന്നെ കീഴടക്കാതിരിക്കട്ടെ. കൊതി, ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ആസക്തി, ഇതൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ചിലർക്ക് ആഹാരത്തോടായിരിക്കും, ചിലപ്പം ചില പ്രത്യേകമായ സാഹചര്യങ്ങളോടാകും, ചില വ്യക്തി വ്യക്തികളോടാകും, ചിലപ്പോൾ പ്രത്യേക സാധനങ്ങളോടാകും. അപ്പോൾ അമിതമായ ആസക്തികളോ ആഗ്രഹങ്ങളോ എന്നെ കീഴടക്കാതിരിക്കട്ടെ. എന്നിട്ട് പറയാണ്, നിർലജ്ജമായ വികാരങ്ങൾക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പ്രഭാഷകൻ അറിയാം തന്റെ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിലാണ് താൻ വീണു പോകാൻ ഇടയുള്ളത്. അത് ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. കർത്താവെ, എന്നെ ആ എന്നെ വലിയ ആഹാരപ്രിയനാക്കരുത്, ഭോഗാസക്തിക്ക് എന്നെ കീഴടക്കരുത്, നിർലജ്ജമായ വികാരങ്ങൾക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, കുഞ്ഞുങ്ങളെ, നാവിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് കേൾക്കുവിൻ. ഈ ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരുടെയും വീഴ്ചയ്ക്ക് കാരണവും അവന്റെ നാവ് തന്നെ. പ്രിയപ്പെട്ടവരെ, ചീത്ത പറയുന്ന ഒരവസ്ഥ, അഹങ്കാരത്തോടു കൂടിയുള്ള നമ്മുടെ പ്രവൃത്തി, ഇതിനൊക്കെ പിന്നില് ഈ വ്യക്തിയുടെ ഒക്കെ വീഴ്ചയ്ക്ക് കാരണം അവന്റെയൊക്കെ നാവാണ്. അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുകയാണ്. നമുക്ക് ഓരോരുത്തർക്കുള്ള ചില മേഖലകളാണ് വചനം പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ആണയിടുന്ന ശീലം നന്നല്ല.
അത് അത് ഒരു പക്ഷേ ഇന്ന് പല വ്യക്തികൾ ചിലപ്പം അവസാന ഗതി മുട്ടിക്ക് വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ചിലപ്പം ചിലരൊക്കെ പറഞ്ഞു പോകും, എന്റെ കർത്താവാണേ സത്യം, എന്റെ ദൈവമാണേ സത്യം. ചില ബൈബിളെ തൊട്ടപ്പോ കർത്താവ് വചനം പറയാണ്, ആണയിടുന്ന ശീലം നന്നല്ല, പരിശുദ്ധന്റെ നാമം വെറുതെ ഉരുവിടരുത്. ഇതെല്ലാം നമ്മുടെ നാവിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന അടിമയുടെ ശരീരത്തിൽ മുറിവൊഴിയാത്തതുപോലെ എല്ലായ്പ്പോഴും ദൈവനാമം വിളിച്ച് ശപഥം ചെയ്യുന്നവൻ പാപത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുകയില്ല. അതായത് ആണയിട്ട്, ദൈവനാമത്തിൽ ആണയിട്ട് ആണയിട്ട് പറയുമ്പോൾ അവന്റെ അവസ്ഥ എന്താണെന്ന് വചനം പറയാണ്. നിരന്തരം അടി ഏറ്റെടുക്കുന്ന ഒരു അടിമയുടെ ശരീരത്തിൽ ഒരിക്കലും മുറിവുണങ്ങില്ല. എപ്പോഴും അതിങ്ങനെ മുറിവുണങ്ങി തോന്നും വീണ്ടും അടുത്ത അടിയാണ്. അപ്പൊ നിരന്തരം വന്നുണ്ട്. അങ്ങനെ നിരന്തരം ദൈവനാമം ഏറ്റുപറഞ്ഞ് ശപഥം ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പാപം ഒഴിഞ്ഞു നിൽക്കുകയില്ലെന്ന് വചനം പറയാണ്. അപ്പൊ പാപം അവനെ പിടിമുറുക്കും. അപ്പൊ നമ്മൾ നമ്മുടെ എന്നിപ്പോ ഇതെന്നെ ശ്രമിക്കുന്ന ആരെങ്കിലും ഒക്കെ കർത്താവിന്റെ നാമമിട്ട് ആണയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ഒഴിവാക്കാം. വലിയൊരു വലിയൊരു കൃപയിലാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അടുത്ത വചനം പറയുകയാണ്, പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും, അവന്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും മുക്തമാവുകയില്ല. ശപഥം നിറവേറ്റാതെ പോയാൽ അവൻ കുറ്റക്കാരനായി മാറുകയും ചെയ്യും. ശപഥം മനഃപൂർവ്വം ലംഘിച്ചാൽ ഇരട്ടി പാപമുണ്ട്. പ്രിയപ്പെട്ടവരെ, കള്ളസത്യം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും. അപ്പൊ നാവ് കൊണ്ടുള്ള പല കാര്യങ്ങൾ ഇവിടെ കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾ വന്നു പോകുന്ന വീഴ്ചകളെല്ലാം പറയാണ്. അവന്റെ ഭവനത്തിൽ വിപത്തുകൾ നിറയും, മരണതുല്യമായൊരു ശപഥമുണ്ട്. യാക്കോബിന്റെ സന്തതികളുടെ ഇടയിൽ ഒരിക്കലും അതുണ്ടാകാതിരിക്കട്ടെ. ദൈവഭയമുള്ളവൻ ഇത്തരം തിന്മകളിൽ നിന്ന് അകന്നിരിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കർത്താവ് നമ്മളോട് കാണിക്കുന്ന വലിയ കരുണയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നാവിന്റെ ഈ ദുരുപയോഗത്തിൽ നിന്ന് അകന്നിരുന്നാൽ നീ യഥാർത്ഥത്തിൽ ദൈവ ഭയമുള്ള വ്യക്തിയാണെന്ന് വചനം പറയാണ്. എന്നിട്ട് അസഭ്യ ഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. അസഭ്യ ഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. എന്തോ അടുത്ത വചനമാണ്, വലിയവരുടെ കൂടെയായിരിക്കുമ്പോൾ മാതാപിതാക്കന്മാരെ അനുസ്മരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ മാതാപിതാക്കളെയൊക്കെ ഓർക്കണം. അല്ലെങ്കിൽ നിന്നെ തന്നെ മറന്നുള്ള നിന്റെ പെരുമാറ്റത്തിൽ നീ അവരുടെ മുമ്പിൽ വിഡ്ഢിയായിരിക്കും. നമ്മളെപ്പോഴും നമ്മുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യണം. അപ്പൊ ഇന്നൊരു വ്യക്തിയോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോ അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഞാനിങ്ങനെ കുഞ്ഞുങ്ങളെ ഉപദേശിക്കാറുണ്ട്, പിള്ളേരെ, പ്രത്യേകിച്ച് യൂത്ത് ഈ കാലഘട്ടത്തിൽ അവർക്ക് ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ആകാം, എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ട്. ചിലപ്പോ ഇന്നത്തെ കാലഘട്ടത്തില് ബിഫോർ മാരേജ് സെക്സ് എന്നൊക്കെ പറയുന്നത് കുഞ്ഞു യൂത്തിനിടയിൽ അത് അത്ര വലിയൊരു പാപമായിട്ട് തോന്നാറില്ല. അപ്പൊ ചിലരൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തുകൊണ്ട് ഇത് പാടില്ല, അല്ലെങ്കിൽ നിന്റെ റിലീജിയനിൽ ഇത് പാടില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നു? അപ്പോഴാണ് ഞാൻ അദ്ദേഹം പറയാണ്, ഞാൻ ആ കൊച്ചിന് പറഞ്ഞു കൊടുത്തു, മോനെ മോളെ നീ ഒരു കാത്തലിക്കാണ്, സോ നിന്റെ ഐഡന്റിറ്റി കാത്തലിക്കാണ്. അപ്പൊ നിന്റെ കാത്തലിക് ഫെയ്ത്തിൽ ബിഫോർ മാരേജ് സെക്സ് നമുക്ക് അനുവദനീയമല്ല.
അപ്പോൾ അത് പറഞ്ഞു കൊടുത്ത് ഞാൻ അത് ഐഡന്റിറ്റി അതാണ്. അപ്പോൾ ഞാനും നിങ്ങൾ ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്ന ഒരു ഐഡന്റിറ്റിയെ കുറിച്ച് ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ ഏത് കുടുംബത്തിൽ നിന്നാണ്, നമ്മൾ ഏത് തലത്തിൽ നിന്നാണ്, ഞാൻ ഏത് പ്രൊഫഷൻ സിസ്റ്ററാണോ എങ്കിൽ എനിക്ക് എനിക്ക് ആ എനിക്ക് സാധ്യമായ സ്ഥലങ്ങളിലായിരിക്കണം എന്റെ യാത്രകളും എന്റെ വാക്കുകളും എന്റെ പ്രവൃത്തികളും എല്ലാം ആ രീതിയിലായിരിക്കണം. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി ആ ഒരു റെസ്പോൺസിബിലിറ്റിയിലും ആ ഒരു രീതിയിൽ, ഒരു അമ്മയെങ്കിൽ ആ ഒരു രീതിയിൽ, ഒരു അപ്പനെങ്കിൽ ആ രീതിയിൽ വ്യാപരിക്കാനുള്ള കൃപയാണ് കർത്താവ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്റെ വചനം പറയുകയാണ്, ജനിക്കാതിരുന്നെങ്കിൽ എന്ന് നീ അപ്പോൾ ആഗ്രഹിക്കും, അല്ലെങ്കിൽ ജന്മദിനത്തെ ശപിക്കുകയും ചെയ്യും. നിന്ദനം ശീലിച്ചവൻ ജീവിതകാലത്ത് ഒരിക്കലും പക്വത നേടുകയില്ല. വചനം പറയാം, ഒരിക്കലും പക്വത നേടാത്ത ഒരവസ്ഥയിലേക്ക് ഈ നാവിനെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഞാനും നിങ്ങൾ മാറിപ്പോകും. അപ്പൊ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ നോമ്പുകാലത്ത് ഈ ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനയിലൂടെ ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്, എന്റെ നാവിനെ നിയന്ത്രിക്കാൻ, എന്റെ വികാരങ്ങൾക്ക് കർത്താവെ ഒരു കടിഞ്ഞാണിടാനായിട്ട്, എന്റെ നാവിനൊരു ഒരു കടിഞ്ഞാണിടാൻ ഒരു കൃപ നീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ബലഹീനതകള്, വ്യക്തിപരമായ ജീവിതത്തിൽ വന്നു പോകുന്ന കുറവുകള് എല്ലാം നമുക്ക് സമർപ്പിക്കാം. എന്റെ കർത്താവെ, പലപ്പോഴും ഞാൻ വേണ്ട വിധത്തിലുള്ള ഒരു നാവിന്റെ ഉപയോഗത്തിലല്ല കർത്താവെ, എനിക്ക് എന്നെ എനിക്ക് തോന്നുന്നൊക്കെ ഞാൻ പറഞ്ഞു പോകുന്ന രീതികള്, ആത്മനിയന്ത്രണമില്ലാത്തൊരവസ്ഥകളൊക്കെ എനിക്കുണ്ട്. ഈശോയെ, വലിയ കരുണ കാണിക്കണേ കർത്താവെ, വലിയ കരുതൽ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ കരം പിടിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് ക്ഷണിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, എന്റെ ദൈവമേ എന്ന് ഞങ്ങൾ അങ്ങയെ ഒന്നു ചേർന്ന് വിളിക്കുകയാണ്. ഈശോയെ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അരുളി ചെയ്തുകൊണ്ട് എല്ലായ്പ്പോഴും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഒന്നു ചേർന്ന് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. അബാ പിതാവ് എന്ന് വിളിക്കാൻ ഉതകുന്ന വിധത്തിൽ തിരുപ്പുത്രനിലൂടെ ഞങ്ങളെ സ്വർഗത്തോട് ചേർത്ത് പിടിച്ച സ്വർഗപിതാവെ, ഞങ്ങൾ ഒന്നു ചേർന്ന് അപ്പാ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. തിരുക്കുരിശിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ സ്വർഗീയ വഴി കാണിച്ചു തന്ന ഈശോയെ ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു.
ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് കൃപയുടെ വഴിയിലേക്ക് ആത്മാക്കളെ നയിക്കുവാൻ തക്ക വിധത്തിൽ ഞങ്ങളിൽ വസിക്കുന്ന, ഞങ്ങളിൽ ജീവനായി മാറുന്ന സ്വർഗത്തിന്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവെ, അങ്ങയുടെ വലിയ സ്നേഹ ചൈതന്യത്താൽ ഈ ആരാധനാ മണിക്കൂറുകളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനയ്ക്കായി കടന്നു വരുന്ന ഓരോ മക്കളെയും ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാൽ സ്വന്തം ആത്മാ നഷ്ടപ്പെടുന്നത് അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം അരുളി ചെയ്ത കർത്താവെ, അവിടുത്തെ വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ കർത്താവെ ഈ നിമിഷങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ തന്നെ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ തന്നെ കേൾക്കുവാൻ ഞങ്ങളുടെ ചെവികളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ തന്നെ ധ്യാനിക്കുവാൻ ഞങ്ങളുടെ മനസ്സുകളെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവിന്റെ പരിശുദ്ധാത്മാവെ, ഈ മണിക്കൂറുകളിൽ ആരാധനയ്ക്കായി എല്ലാ ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പസ്തോലന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളിതാ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. എന്റെ കർത്താവെ, അവിടുത്തെ ശക്തി ചൈതന്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കാനായി ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കുവാൻ എല്ലാ ജനഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ഈ ദിനങ്ങളിൽ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ ഹൃദയങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ തേജസ്സോടെ ഈ നോമ്പിൽ പങ്കുചേരുവാൻ, സ്വർഗത്തോടടുക്കുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് മനസ്സും ഹൃദയവും ആത്മാവും എല്ലാം നമുക്ക് ഉയർത്താം. പ്രിയപ്പെട്ട മക്കളെ, നോമ്പിന്റെ അൻപത് ദിവസങ്ങളെ സമർപ്പിക്കാം. മനസ്സും ശരീരവും ആത്മാവും എല്ലാം വിശുദ്ധീകരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ അനന്ത കൃപയ്ക്കായി ആഗ്രഹിച്ചുകൊണ്ട്, ധ്യാനിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവെ താണിറങ്ങി വരണമേ, എന്റെ ഹൃദയങ്ങൾ ജ്വലിപ്പിക്കണമേ, എന്റെ ജീവിതങ്ങൾക്ക് വലിയ മാറ്റം വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. കർത്താവെ, അങ്ങിൽ നിന്നല്ലാതെ ഞങ്ങൾക്ക് നന്മയൊന്നുമില്ല കർത്താവെ, അങ്ങിൽ നിന്നല്ലാതെ ഞങ്ങൾക്ക് നന്മയൊന്നുമില്ല കർത്താവെ. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയേ നന്ദി, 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 നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, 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 നന്ദി. ഒരുമിച്ച് കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ആത്മാവ് ആ ദൈവത്തിന്റെ വലിയ ശക്തി, പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ നിറയപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നിൻ്റെ എട്ടിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും. ജെറൂസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും.
നമുക്ക് ആഗ്രഹിക്കാം. ഇത് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി, പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോയുടെ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ലോകത്തിൽ മുഴുവൻ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ നീ ഒരു തകർന്ന വ്യക്തിയായിരിക്കാം, രോഗത്താൽ വലയുന്നൊരു വ്യക്തിയായിരിക്കാം, പാപത്താൽ മുറിവേറ്റ ഒരു മകനോ മകളോ ആയിരിക്കാം. ഈശോന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ എല്ലാ തകർച്ചകളും എല്ലാ തടസ്സങ്ങളും ജീവിതത്തിന്റെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും അവിടുന്ന് എടുത്തു മാറ്റും. അതിനാൽ നമുക്ക് ആഗ്രഹിക്കാം, ഓ ഈശോന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, എൻ്റെ തകർന്ന ജീവിതത്തിലേക്ക്, എൻ്റെ പാപകരമായ അവസ്ഥയിലേക്ക്, എൻ്റെ ശക്തി നശിക്ക നശിക്കപ്പെട്ട എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ എല്ലാ അവസ്ഥയിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ കണ്ണീരിന്റെ അവസ്ഥയിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ പാപത്തിന്റെ മേഖലയിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ തകർച്ചയിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ വാഗ്ദാനമേ, ഞങ്ങൾ വന്ന് നിറയണമേ. Hallelujah, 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 hallelujah. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കണമേ, പുതിയ നവചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ, പെന്തക്കുസ്ത അനുഭവം നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ദാഹിക്കുന്നു, അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു. പരിശുദ്ധാത്മാവേ, നിറയണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും.
സന്നിധിയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവനായി ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം നീ കാണുകയാണ്. അവേ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾക്ക് മുമ്പിൽ നിശബ്ദരായിരിക്കുവാൻ, പരാതിപ്പെടാതിരിക്കാൻ കൃപ തരണേ അപ്പ.
കർത്താവിന്റെ ഹിതമായിരുന്നു, അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ സഹനങ്ങളെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ഇതിലൂടെ കൃപ കിട്ടുവാൻ, തന്റെ കഠിന വേദനയുടെ ഫലം കണ്ട് ഞാനും നിങ്ങളും സംതൃപ്തരാകാൻ അവൻ തന്റെ കരങ്ങൾ ആണിയറയ്ക്കപ്പെടാൻ വിട്ടുകൊടുത്തു. അവൻ തന്റെ കാലുകൾ ആണിതറയ്ക്കപ്പെടാൻ വിട്ടുകൊടുത്തു. തന്റെ ഹൃദയം കുന്തത്താൽ തുറക്കപ്പെടാൻ അവൻ തിരുമനസ്സായി. ശിരസിലേക്ക് മുൾമുടികൾ ചേർത്ത് വയ്ക്കാൻ ഈശോ തിരുമനസ്സായി. പ്രിയപ്പെട്ട മക്കളെ, ഈശോയ്ക്ക് സ്വന്തമായി ഒന്നുമില്ല. എല്ലാം നമുക്ക് വേണ്ടി നൽകിയ ആ കർത്താവിനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ടു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. അവർ നമ്മോട് പറയുകയാണ്, കുരിശിൽ കടന്നുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ എന്ന് കർത്താവ് വിളിക്കുകയാണ്. ഞാൻ നിന്നോട് ഒരിക്കലും കോപിക്കുകയോ നിന്നെ ശാസിക്കുകയോ ചെയ്യുകയില്ലെന്ന് ശപഥം ചെയ്തിരിക്കുന്നു. ആ കുരിശിൽ കടന്നുകൊണ്ട് ഈശോ പറയുകയാണ്, നിന്നോട് കരുണയുള്ള നിന്റെ കർത്താവ് അരുളി ചെയ്യുന്നു. മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. എന്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല. ഓ കർത്താവേ, അവിടുത്തെ അചഞ്ചലമായ സ്നേഹം ഇപ്പോൾ എന്റെ ജീവിതത്തിലേക്ക് തരണമേ എന്ന സ്നേഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. അവിടുത്തെ കരുണയിലേക്ക് എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് രണ്ടു കരങ്ങളും ഉയർത്തി വിളിച്ച മക്കളെ യേശുവേ എന്ന് വിളിക്കട്ടെ. യേശുവേ, യേശുവേ, യേശുവേ. ഈശോയെ ആരാധന, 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 ആരാധന. മഹത്വം, മഹത്വം, മഹത്വം കർത്താവെ, എല്ലാം സമർപ്പിക്കുകയാണ് കർത്താവെ. ഈ കൂട്ടായ്മയിൽ ഈ ആരാധന പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, പാപത്തിന്റെ തലങ്ങളിലേക്ക് കുരിശിന്റെ കരുണ നിറയട്ടെ അപ്പാ. ഈ നോമ്പുകാലത്തിന്റെ ചൈതന്യത്തിലേക്ക് മക്കളെല്ലാം നിറയട്ടെ, ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് നിറയട്ടെ. ഈശോ പഠിപ്പിച്ച പാഠങ്ങൾ വ്യക്തമായി കേൾക്കുവാൻ, വ്യക്തമായി കാണുവാൻ, വ്യക്തമായി അറിയുവാൻ ഓ കർത്താവെ വലിയ കൃപ നിറയ്ക്കണമേ, വലിയ കൃപ നിറയ്ക്കണമേ കർത്താവെ. നിന്റെ കുരിശിന്റെ യാത്രയെ ധ്യാനിക്കാൻ കൃപ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, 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 നന്ദി.